ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഒഴിഞ്ഞു പോവാത്ത ഒരു ശാപമായി Pinarayi Vijayan എന്ന കുലം മുടിക്കാൻ പിറന്നവൻ ചത്തൊടുങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ് പ്രിയപ്പെട്ടവരെ.
നീ ആരോടാ കളിക്കുന്നറിയാവോ? മന്ത്രിയോടാ.
ഒരു നേരത്തെ അന്നം നിഷേധിക്കപ്പെട്ട മറിയക്കുട്ടിമാരെ പോലെ എത്രയോ അമ്മമാരുടെ ശാപവാക്കുകൾ.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റ.
മാസങ്ങളായി പെൻഷൻ ഇല്ലാതെ വിഷമിക്കുന്ന വൃദ്ധരുടെ ശാപവാക്കുകൾ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
ജോലി ലഭിക്കാതെ തെരുവിൽ പിച്ചയെടുത്ത് പ്രതിഷേധിച്ച പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരുടെ ശാപവാക്കുകൾ.
ഇതെന്ത് ന്യായം, ഇതെന്ത് നീതി, ഇതെന്ത് എന്ത് എന്ത് എന്ത്
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ? അതങ്ങനെ വിടാൻ പറ്റുമോ?
അതെ, ഇതെല്ലാം കേട്ട്
എന്തൊരു പൊളിച്ചതെറിയാടോ.
എന്താണ് ഇത്?
ജനിപ്പിച്ച തന്തയുടെ ഗുണം കാണിക്കാതെ.
ഇപ്പൊ എന്താ പറഞ്ഞ?
ജനിപ്പിച്ച തന്തയുടെ ഗുണം കാണിക്കാതെ.
ഇനി ഒരു അക്ഷരം വാ തുറന്ന് പറഞ്ഞ നീ പറഞ്ഞതൊക്കെ പോലീസുകാർ ചെയ്തു തരും, ഫ്രീ ആയി.
ആണോ?
ഇങ്ങനെ ജീവിക്കാൻ തനിക്ക് നാണമില്ലേ ലവലേശം?
ഡാ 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 വെറുക്കപ്പെട്ടവനെ, നികൃഷ്ടജീവി.
പോടർക്ക.
അതെ, ഇടിഞ്ഞു പൊളിഞ്ഞ് ഇനി പൊളിയാനൊന്നും ബാക്കിയില്ലെന്ന അവസ്ഥയിലാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇങ്ങനെ കിടന്നാൽ കമ്മ്യൂണിസ്റ്റ് തറവാട് മുടിഞ്ഞു പണ്ടാറമടങ്ങി പോകുമെന്ന് മാത്രമല്ല,
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുപാറ എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ലെടുക്കും.
വഴിയെ പോകുന്ന ജനം, നിങ്ങൾ തെണ്ടികളെന്ന് വിളിക്കുന്ന ഞാനടക്കമുള്ള ജനം നിങ്ങളുടെ തറവാട്ടിലേക്ക് കല്ലെറിയുമെന്ന് തിരിച്ചറിഞ്ഞ സി പി ഐ Pinarayi സ്ഥാനമൊഴിയണമെന്ന് പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
എന്നെ നമ്പി നീ ഇവിടെ നിൽക്കണ്ട. ഈ കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.